കേരളത്തിൽ വിദേശ സർവകലാശാലകൾ വരാൻ അല്ലെങ്കിൽ അവർക്ക് ആ, സ്വാഗതം സി പി എമ്മും ഇടത് സംഘടനകളും ഒരു കാലത്തെ sfi നേതാക്കളും തന്നെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ, welcome എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അത് ഒരു മനുഷ്യൻ പണ്ടൊരു തല്ലുകൊണ്ടത് ഓർക്കുന്നുണ്ടാകും, ആ തല്ലുകൊണ്ടിടത്ത് തടവുന്നുണ്ടാകും. അത് മറ്റാരുമല്ല, ഒരു മുതിർന്ന നയതന്ത്ര വിദഗ്ധനായ മുൻ ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധിയായിരുന്ന ടി പി ശ്രീനിവാസനാണ്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തി ഒൻപതിന് കോവളത്തെ ഹോട്ടലിൽ ആഗോള വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ഇതുമായൊക്കെ ബന്ധപ്പെട്ട ചർച്ചകളായിരുന്നു അവിടെ നടന്നത്. എത്തിയപ്പോഴാണ് ടി പി ശ്രീനിവാസനെ sfi യുടെ ജില്ലാ നേതാവ് ചെകിട്ടത്തടിച്ച് വീഴ്ത്തിയത്. സംസ്ഥാനത്ത് വിദേശ സർവകലാശാലകൾ വരണമെന്ന് പറഞ്ഞതായിരുന്നു അന്ന് അദ്ദേഹം ചെയ്ത കുറ്റം. അന്നത്തെ ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി. T P Sree